കുപ്പം ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം ഇടപെട്ടെന്ന് എം വിജിൻ പ്രശ്നപരിഹാരത്തിന് ജില്ലാ കളക്ടർ തളിപ്പറമ്പ് ആർ ഡി ചുമതലപ്പെടുത്തി ആർ ഡി നാഷണൽ ഹൈവേ പ്രൊജക്ട് മാനേജർ എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തും ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും എം വിജിൻ എം എൽ എ പറഞ്ഞു നമുക്കറിയാം അപ്രതീക്ഷിതമായി കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ രണ്ടു ദിവസമായി തുടർച്ചയായി ശക്തമായ മഴ അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ പ്രവൃത്തി നടക്കുന്ന മേഖലകളിലെല്ലാം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ പോയിന്റിൽ വളരെ പ്രധാനമായി ഉണ്ടായത് നമ്മുടെ സർവീസ് റോഡ് ഉൾപ്പെടെ പാസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ഭാഗമാണ് റോഡിലേക്ക് നിലവിലുള്ള പഴയ ഹൈവേയിലേക്ക് അടർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായത് ഇത് അടർന്ന് വീഴുക മാത്രമല്ല അതിനോടൊപ്പം താഴെ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഉൾപ്പെടെ ഈ ചളി നിറഞ്ഞ വെള്ളം അത് കുത്തി ഒലിച്ചു പോകുന്ന പ്രശ്നങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെന്റ് കാണുകയും അത് ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ ആ വിഷയത്തെ അവതരിപ്പിക്കുകയും ചെയ്തു ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായിട്ട് ഈ വിഷയം സംസാരിച്ചു അദ്ദേഹം ഇപ്പോൾ ആർ ഡി ഒയും അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയുടെ പ്രൊജക്ട് ഡയറക്ടറേയും സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കലക്ടറോട് ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടുത്തെ ഗൗരവമായ വിഷയത്തെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് നാഷണൽ ഹൈവേ ആയിട്ട് ജില്ലാ ഭരണകൂടം തന്നെ നേരിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കലക്ടർ ഉറപ്പു നൽകിയിട്ടുണ്ട് തീർച്ചയായും കുറച്ച് പ്രൊട്ടക്ഷൻ വേണ്ടുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ഈ പ്രദേശം മാറിയിരിക്കുന്നത് കുറച്ച് അപകട ഭീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത് ഏതായാലും അതിനെ വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്നാണ് ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞത് അത് ഇന്ന് വൈകിട്ടോടു കൂടി കൂടുതൽ ഗൗരവത്തിൽ ആർ ഡി ഓയും അതോടൊപ്പം തന്നെ പ്രൊജക്ട് ഡയറക്ടറും എൻ എച്ച് ഐയുടെ പ്രൊജക്ട് ഡയറക്ടറും സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അടിയന്തര തീരുമാനങ്ങൾ കൈക്കൊള്ളും എന്ന് കൂടിയാണ് കലക്ടർ ഇപ്പോൾ അറിയിച്ചത് ജനങ്ങളുടെ പ്രയാസങ്ങൾ കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അതിലും ആവശ്യമായ ചർച്ചകൾ നടത്താം എന്ന് കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട് നിർദ്ദേശം അതെ പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം കൈകാര്യം ചെയ്യേണ്ടത് ബന്ധപ്പെട്ട അതോറിറ്റി എന്ന രീതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് മറ്റൊന്ന് ഇത് മേഗാ കൺസ്ട്രക്ഷനാണ് അത് നിർവഹിക്കുന്നത് അപ്പോൾ കരാർ കമ്പനിയുമായി നാഷണൽ ഹൈവേയുമായി ചർച്ച ചെയ്തുകൊണ്ട് അതിനാവശ്യമായ നടപടികൾ ഉണ്ടാക്കും എന്നാണ് കലക്ടർ അറിയിച്ചിട്ടുള്ളത് ജനങ്ങളുടെ ആശങ്ക കൂടി പരിഹരിക്കുക എന്നുള്ളത് തീർച്ചയായും പ്രധാനപ്പെട്ടതാണ് അതുകൂടി കണ്ടുകൊണ്ട് ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഒരു പ്രശ്നമായിട്ട് ഈ പ്രശ്നത്തെ കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് കലക്ടർ ഇപ്പോൾ അറിയിച്ചത് ജനപ്രതികൾ എന്ന രീതിയിൽ ആ പ്രശ്നം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ജില്ലാ ഭരണകൂടത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട് It's okay go Your happy home. Open your eyes and look around you. Just wave your home. Know. Yes, it's ready. We are ready. ുംഫോർഡിൾ പ്രറിളിക്കൽ ഇരു കണ്ണൂർ ഫ്രോം ദീന ഡെവലപ്പേഴ്സ് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ